നമസ്കാരം. 2008-ലെ മലേഗാവ് സ്ഫോടന കേസിലെ മുഴുവൻ പ്രതികളെയും കുറ്റവിമുക്തരാക്കിയതിന് പിന്നാലെ കേസിൽ RSS Sarsanghchalak Mohanji ഭാഗവതിനെ അറസ്റ്റ് ചെയ്യുവാൻ മുൻ പോലീസ് കമ്മീഷണർ പരംബീർ സിംഗ് തനിക്കുമേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നുവെന്ന് മുൻ ATS ഉദ്യോഗസ്ഥൻ മഹ്മൂദ് മുജാവറിന്റെ വെളിപ്പെടുത്തൽ വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. ഇപ്പോൾ സമാനമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്ന മുൻ BJP MP Sadhvi Pragya Singh Thakur. Malegaon സ്ഫോടന കേസിൽ തന്നെ അന്നത്തെ മഹാരാഷ്ട്ര ATS ഉദ്യോഗസ്ഥർ ക്രൂരമായി പീഡിപ്പിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പറയുവാൻ നിർബന്ധിക്കുകയും ചെയ്തതായി റിപ്പബ്ലിക് ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് സാധ്വി പ്രഗ്യാ സിംഗ് താക്കൂർ വെളിപ്പെടുത്തൽ നടത്തിയത്. മോദിയുടെ പേര് പറയുവാൻ അവർ എന്നോട് ആവശ്യപ്പെട്ടു. അവർ എന്നെ 24 ദിവസം പീഡിപ്പിച്ചു. താൻ ഗുജറാത്തിൽ സമയം ചെലവഴിച്ചിരുന്നതിനാലാണ് തന്നെ ലക്ഷ്യമിട്ടത്. നിങ്ങൾക്ക് മോദിയെ അറിയാമല്ലോ, അദ്ദേഹത്തിന്റെ പേരും പറയൂ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഗൂഢാലോചനയാണെന്നും ഉന്നത നേതാക്കളെ കുടുക്കുവാനുള്ള മനഃപൂർവമായ ശ്രമമാണെന്നും സാധ്വി പ്രഗ്യാ സിംഗ് താക്കൂർ വ്യക്തമാക്കി. RSSനെയും ഇന്ത്യൻ സൈന്യത്തെയും ദേശീയ സംഘടനകളെയും അപകീർത്തിപ്പെടുത്തുവാൻ കോൺഗ്രസ് നടത്തിയ ഗൂഢാലോചനയാണ് ഈ കേസിന് പിന്നിൽ. ഇതൊരു കോൺഗ്രസ് ഗൂഢാലോചനയായിരുന്നു. അവർ ഞങ്ങൾക്ക് നേരെ ഏജൻസികളെ ഉപയോഗിച്ചു. സനാതനധർമ്മത്തെയും രാജ്യത്തെ സംരക്ഷിക്കുന്ന ശക്തികളെയും നശിപ്പിക്കുവാനാണ് അവർ ശ്രമിച്ചത്. നിരപരാധികളെ കുടുക്കുവാൻ കോൺഗ്രസ് എല്ലാ സ്ഥാപനങ്ങളെയും ദുരുപയോഗം ചെയ്തു. കേസിൽ അധികാരം ദുരുപയോഗം ചെയ്യുന്നതിൽ മുംബൈ മുൻ പോലീസ് കമ്മീഷണർ പരംബീർ സിംഗ് പ്രധാന പങ്ക് വഹിച്ചു. ഒരു ഉദ്യോഗസ്ഥനെന്ന് വിളിക്കുവാൻ അയാൾ യോഗ്യനല്ല. 13 ദിവസം തന്നെ നിയമവിരുദ്ധമായ തടങ്കലിൽ വച്ചു. 24 ദിവസം മനുഷ്യത്വരഹിതമായ പീഡനങ്ങൾക്ക് ഇരയാക്കി. എനിക്ക് നേരിടേണ്ടി വന്ന പീഡനം വിവരിക്കുവാൻ കഴിയില്ല. അവർ എന്നെ ശാരീരികമായും മാനസികമായും തകർത്തു, സാധ്വി പ്രഗ്യാ സിംഗ് അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. കോളിളക്കം സൃഷ്ടിച്ച മലേഗാവ് ബോംബ് സ്ഫോടന കേസിൽ 7 പ്രതികളെയും കോടതി നേരത്തെ വെറുതെ വിട്ടിരുന്നു. BJP നേതാവും മുൻ MP-യുമായ സാധ്വി പ്രഗ്യാ സിംഗ് താക്കൂർ, മുൻ സൈനിക ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത്, വിരമിച്ച മേജർ രമേശ് ഉപാധ്യായ, അജയ് രഹിർക്കർ, സുധാകർ ദ്വിവേദി, സുധാകർ ചതുർവേദി, സമീർ കുൽക്കർണി എന്നിവരെയാണ് മുംബൈയിലെ NIA പ്രത്യേക കോടതി കുറ്റവിമുക്തരാക്കിയത്. ശക്തമായ തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുംബൈയിലെ NIA പ്രത്യേക കോടതി ജഡ്ജി AK Lahoti പ്രതികളെ വെറുതെ വിട്ടത്. ഭീകരതയ്ക്ക് മതമില്ലെന്നും ഒരു മതത്തിനും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. എന്നാൽ ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് ആരെയും ശിക്ഷിക്കാൻ കഴിയില്ല. ശക്തമായ തെളിവുകൾ വേണമെന്നും കോടതി വിധി പ്രസ്താവത്തിൽ വ്യക്തമാക്കി. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 50,000 രൂപ വീതവും നഷ്ടപരിഹാരം നൽകുവാൻ കോടതി നിർദ്ദേശിച്ചു. 17 വർഷങ്ങൾക്ക് ശേഷമാണ് കേസിൽ മുംബൈയിലെ NIA പ്രത്യേക കോടതി വിധി പറഞ്ഞത്. കേസിന്റെ വിചാരണയ്ക്കിടെ 323 സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. ഇതിൽ 40ഓളം സാക്ഷികൾ കൂറുമാറിയിരുന്നു. 2008 സെപ്റ്റംബർ 29-നാണ് മലേഗാവിലെ ബിക്കു ചൗക്കിന് സമീപത്തെ പള്ളിക്കടുത്തായി സ്ഫോടനമുണ്ടായത്.
ജനത്തിരക്കേറിയ മേഖലയിൽ മോട്ടോർ സൈക്കിളിൽ ഘടിപ്പിച്ച ബോംബ് പൊട്ടി 6 പേരാണ് കൊല്ലപ്പെട്ടത്. 100-ലേറെ പേർക്ക് പരിക്കേറ്റു. മലേഗാവ് സ്ഫോടനം പിന്നീട് വലിയ രാഷ്ട്രീയ വിഷയമായി മാറി. ഇതിനു പിന്നാലെ ഹിന്ദു ഭീകരത, കാവി ഭീകരത തുടങ്ങിയ പദങ്ങൾ അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ പി ചിദംബരം ഉപയോഗിച്ചത് വലിയ വിവാദമായി മാറിയിരുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.